Hello friends, welcome to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുട്ടി വ്ളോഗാട്ടോ. ഇവിടെ ഇവർ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാഴപ്പിണ്ടി എടുത്ത് വെച്ചിട്ട്, ഞങ്ങൾ ഉണ്ണിക്കാമ്പ് എന്നാണ് പറയാറ്. അങ്ങനെ അത് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ യൂട്യൂബിൽ ഞാൻ കുറേ കണ്ടിരുന്നു, ഇങ്ങനെ ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് കാന്താരി മുളകും കൂടി കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ ഈ എന്താ പറയുക, ഒരു നാര് പോലെ ഉണ്ടാവുമല്ലോ, ആ നാരൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടോ. പക്ഷേ ഞാനത് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതുകൊണ്ട് ലാസ്റ്റ് കളയാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ലാസ്റ്റ് എല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഞാൻ എസൻസ് ഇല്ലായിരുന്നു, അപ്പോൾ സുർക്ക വെച്ചിട്ടാണ് ഉപ്പിലിടുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പം കഴിക്കാനൊക്കെ അവർ പറഞ്ഞോണം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് അതിന്റെ നാര് നന്നായിട്ട് എടുക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഒരു എന്താ പറയുക, ബബിൾക്കം കഴിക്കുന്ന പോലെ അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വരും. പിന്നെയെന്ന് വെച്ചാൽ ഇതൊരു ലോങ് വീഡിയോ ആക്കി ചെയ്യേണ്ട പരിപാടിയൊന്നുമില്ല, ഞാനൊരു ഷോർട്സിൽ എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാനതൊരു ഇടുന്നത് ഒരു അങ്ങനെ ആക്കി ഇട്ടുന്നേ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയണം, ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലും പറയണം. അത് നേരെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം. അങ്ങനെ ഞാനിതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇതാ ഉപ്പിലിടാൻ പോവാട്ടോ. അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുള്ളൂ. പെട്ടെന്ന് ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പ് നല്ല ടേസ്റ്റുള്ള സംഭവമാണ്, പെട്ടെന്ന് പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് കിട്ടുന്നൊരു അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ.